ഇന്ന് സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അമ്മയുടെ രണ്ടാം കല്യാണം നടത്തി കൊടുക്കുന്ന മക്കള് എന്നുള്ളത് കണ്ണും മനസ്സും നിറച്ച ഒരു വീഡിയോ എന്നുള്ള തലക്കെട്ടോടു കൂടിയാണ് ആളുകൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യപ്പെടുന്നത്. വീഡിയോ ഒന്ന് കാണുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ആ ഒരു അഭിപ്രായം എൻ്റെ കമൻറ്റ് ബോക്സിൽ അത് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും രേഖപ്പെടുത്തുക. പിന്നെ ചില ആളുകളൊക്കെ ഈ ഒരു വീഡിയോക്കൊക്കെ താഴെ നെഗറ്റീവ് കമൻറ്റുകൾ അടിക്കുന്നുണ്ട് കേട്ടോ. അവരൊക്കെ എന്ത് കണ്ടിട്ടാണ് അടിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവരുടെയൊക്കെ മനസ്സിലുള്ള എന്താണ് ഈ വീഡിയോ പറയേണ്ടത് എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഈ ഒരു വീഡിയോ ഒരു പോസിറ്റീവ് മൈൻഡിൽ മാത്രമാണ് എടുക്കുന്നത്. അല്ലാതെ എനിക്കൊരു നെഗറ്റീവ് മൈൻഡിലും ഈ ഒരു വീഡിയോ എടുക്കാൻ എനിക്ക് താല്പര്യമില്ല. എന്തായാലും ആ ഒരു മക്കളെ ഞാൻ അഭിനന്ദിക്കുകയാണ് കേട്ടോ. എന്തായാലും അമ്മക്കൊരു കൂട്ട് വേണമെന്ന് അവർക്ക് തോന്നിയല്ലോ. കാരണം അവരൊക്കെ ചിലപ്പോൾ പല പല സ്ഥലത്തേക്ക് പോകുന്ന ആളുകളായിരിക്കാം. അപ്പോൾ തങ്ങളുടെ അമ്മക്ക് ഒരു കൂട്ട് വേണം എന്നുള്ളത് അവർക്ക് തോന്നിയല്ലോ. ആ ഒരു വലിയ മനസ്സിന് തന്നെ ദൈവത്തിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല കേട്ടോ. ഇങ്ങനത്തെയൊക്കെ മക്കള് ഇന്നത്തെ കാലത്ത് വളരെ ചുരുക്കമാണ്. എന്തായാലും ആ ഒരു അമ്മക്കും ഹസ്ബൻഡിനും നല്ലൊരു കുടുംബജീവിതം തന്നെ കിട്ടട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അതേപോലെ ആ മക്കൾക്കും നല്ല ഭാവി തന്നെ ഉണ്ടാവട്ടെ.